Today, we are witnessing the state level launch of KSMART two.
ഒരു വർഷത്തിലധികമായി മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമാക്കിക്കൊണ്ട് ജനസമ്മതി നേടിയ KSMART ആപ്പ് ഇന്ന് ഗ്രാമപഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഘടകങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്ന വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഇന്ന് L S G D വകുപ്പ് നിലകൊള്ളുന്നത്.
മുപ്പത്തിയഞ്ച് ലക്ഷം ഫയൽസാണ് മുനിസിപ്പാലിറ്റീസ് ആൻഡ് കോർപ്പറേഷൻസ് കൈ ട്രാൻസാക്ട് ചെയ്തത്. അതിൽ അൻപത് ശതമാനവും ഇരുപത്തിനാല് മണിക്കൂറിനകം ക്ലോസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു സിറ്റുവേഷൻ പണ്ടില്ലായിരുന്നു. നമ്മളെല്ലാം ഈ ഓഫീസ് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഓഫീസിൽ വെറും ഫയൽ മാത്രമേ ഉള്ളൂ. കെ സൂട്ടിൽ ഫയലുണ്ട്, ഫിനാൻസ് ഉണ്ട്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ഉണ്ട്, മീറ്റിംഗ് മാനേജ്മെന്റ് ഉണ്ട്. This one of the first in the country. Honourable M B Rajesh sir, അദ്ദേഹത്തിൻ്റെ ഒരു leadership style is is very very wonderful. ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ എൻറ്റയർ ടീമിന് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാനുള്ള വളരെ ചാരിതാർത്ഥ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ് കാരണമാണ് നമുക്കിന്ന് KSMART ഈ ലെവലിൽ എത്തിക്കാൻ. ഓണറബിൾ ചീഫ് മിനിസ്റ്റർ എൻ്റെ കൂടെ മിനിസ്റ്ററാണ്, I T മിനിസ്റ്ററാണ്. അദ്ദേഹം പറയുന്നത് ഒരു ഗവൺമെൻറ് ഓഫീസിലും ഒരു മനുഷ്യനും വരാൻ പാടില്ല. അതാണ് concept. The concept is moving. പണ്ടെന്താ പറയുന്നത്, ഓഫീസിൽ വന്നാൽ എളുപ്പം കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പം നമ്മൾ പറയുന്നത് ഓഫീസിൽ വരാൻ പാടില്ല. അതിനാണ് അതാണ് single point mandate to I K M and I T department.
അഴിമതി ഇല്ലാതാക്കാനാവും, കാര്യക്ഷമമായും വേഗത്തിലും ഫയലുകൾ തീർപ്പാക്കാനാവും എന്നത് കെ സ്മാർട്ടിന്റെ പ്രത്യേകതയാണ്. സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത.
നാട് is of doing ബിസിനസ്സിൻ്റെ കാര്യത്തിൽ രാജ്യത്ത് നമ്പർ വൺ എന്ന നില നേടിയത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ, അർഹരായവർക്ക് ക്ഷേമ പദ്ധതികൾ, ഇതെല്ലാം ലഭ്യമാക്കുന്ന കാര്യത്തിൽ നിമിഷങ്ങൾ മാത്രമേ വേണ്ടിവരൂ എന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് KSMART. ഇതാണ് നാം കാണേണ്ട ഏറ്റവും പ്രധാന കാര്യം.
പണ്ട് മാസങ്ങൾ എടുക്കുന്നത് ഇപ്പം ഞങ്ങൾ പറയുന്നത് മൂന്ന് സെക്കൻഡിലാണ് സെൽഫ് സർട്ടിഫൈഡ് ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നത്. മൂന്നേ മൂന്ന് സെക്കൻഡിൽ self certified building permit is the first time in the കൺട്രിയാണ്.
കിട്ടി, ഫോണിൽ കിട്ടി. സാർ, ഒന്നത് ക്യാമറയിലേക്ക് കാണിച്ചാൽ. യെസ്.
ഒരു നിമിഷം കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഭാഗ്യം, ഒരു അവസരം ലഭിച്ചു എന്ന് പറയുന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണെന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു.
മാരേജസ് നടക്കുന്ന സ്വർഗത്തിലാണ്, പക്ഷേ രജിസ്ട്രാറുടെ ഫ്രണ്ടിൽ വന്നാലേ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ. ഹസ്ബൻഡും വൈഫും can be anywhere in the world. പക്ഷേ വീഡിയോ കെ വൈ സി മൂലം നമ്മുടെ രജിസ്ട്രാറും മൂന്ന് പേരും കൂടെ ചേരുമ്പം സർട്ടിഫിക്കറ്റ് മിനിറ്റ്സിനകം ഇഷ്യൂ ചെയ്യുകയാണ്.
സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനമായി മാറുമ്പോഴുള്ള വലിയ മാറ്റം, ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു.
The new website for urban bodies.
എൻ്റെ ഒരു നല്ലൊരു ടീമാണ് ഡോക്ടർ നൗഫൽ, ടിമ്പിൾ മാഗി, രാധാകൃഷ്ണൻ, സിബി, അങ്ങനെ അടങ്ങുന്ന ഒരു ഒരു ബൃഹത്തായ ടീം. നൂറ്റമ്പത് ഡെവലപ്പേഴ്സ് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേര് കാണും. ഞങ്ങളുടെ ഓൺ ഡെവലപ്പേഴ്സ് ഉണ്ട് സർ, വെളിയിൽ നിന്നുള്ള ഡെവലപ്പേഴ്സ് ഉണ്ട്. It's an amazing work, amazing team work, and I wish to thank all of you for give me this opportunity.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സ്റ്റാഫിനും ഞാൻ I K എമ്മിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സന്തോഷ് ബാബു സാറിൻ്റെ പേരിലും ആ, മന്ത്രിയുടെ ഓഫീസിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും നന്ദി ആശംസിക്കുകയാണ്.